ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളൊരു ഫോട്ടോഷൂട്ടിനാണ് പോകുന്നത്. അപ്പം ഞാനും ദേവനും റെഡി ആയില്ല, വീട്ടിൽ ചെന്നിട്ട് റെഡി ആവണം. വീട്ടിൽ ചെന്നിട്ടാണ് നമ്മൾ പോകുന്നത്. ഏട്ടൻ റെഡിയായി. ഞങ്ങൾ ചന്ദനപ്പള്ളിയാണ് ഇത് കാണുന്നത്. അങ്ങനെ പിന്നെ എന്റെ ഡ്രസ്സാണെങ്കിൽ, ഞങ്ങൾ ഡ്രസ്സ് ഇടാന്ന് വെച്ചാൽ ഞങ്ങൾ ഡ്രസ്സാണെങ്കിൽ എനിക്ക് ഇച്ചിരി തയ്ക്കാൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് തയ്ച്ചിട്ടിടാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്ന് വീട്ടിൽ വന്ന് റെഡിയായി. അങ്ങനെ ഞങ്ങൾ റെഡിയായി ഇറങ്ങി ഫോട്ടോ എടുക്കാൻ പോകുന്ന ലൊക്കേഷനിലോട്ട് പോവുകയാണ്. അങ്ങനെ ഫോട്ടോ എടുക്കുന്ന ചേട്ടൻ ഞങ്ങളോടാണ് വരുന്നത്. അങ്ങനെ ആ ചേട്ടനെ വിളിച്ച്, ആ ചേട്ടൻ പകുതിക്ക് വെച്ച് കയറും കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ ചേട്ടനെ വിളിച്ച് പോയാലോ. ദേവൻ നല്ല ചിരിച്ചൊക്കെ നിൽപ്പുണ്ട്. ഞങ്ങൾ പോകുന്ന വഴിയാണിത്. ഒരു പാറയിലാണ് നമ്മൾ പാറയിൽ എടുക്കാമെന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. അവിടെ ഇപ്പം നല്ല മഞ്ഞ്, രാവിലെ നല്ല മഴയുണ്ടായിരുന്നു. ആ ടൈമിലാണ് നമ്മൾ പോയത്. ഒരു മഴ കഴിഞ്ഞ് ആയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. മഴ തോന്നി നിൽക്കുവാണ് ആ ടൈമിൽ. അങ്ങനെ പിന്നെ ആ പാറയിൽ എത്താറായി. നേരെ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, നല്ല മഞ്ഞാണ് കാണുന്നത്. നല്ല മഞ്ഞായിരുന്നു ആ ടൈമിൽ. ഞങ്ങൾ ചെന്ന ടൈമിൽ ഭയങ്കര മഞ്ഞായിരുന്നു, നല്ല മഞ്ഞായിരുന്നു. പക്ഷേ ഞങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അന്നേരം മഴ പെയ്തു. പിന്നെ ഞങ്ങൾ മാറി നിന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങൾ ചെന്ന ടൈമിലുള്ള മഞ്ഞാണിത്. ഞങ്ങൾ ഇറങ്ങി നിന്നപ്പോൾ നല്ല മഞ്ഞായിരുന്നു. അപ്പം മഴ പെയ്തു. പിന്നെ ഞങ്ങൾ കുറേ വീഡിയോ ഒക്കെ എടുത്തു. ഈ വീഡിയോ എല്ലാവരും കണ്ടു കാണുമല്ലോ. ഞാൻ ആദ്യമേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഷോർട്ടായിട്ട്. അങ്ങനെ ഈ വീഡിയോ ഒക്കെ എടുത്തു. ദേവൻ ഇടയ്ക്ക് ദേവൻ നല്ല കോളമാക്കി കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.